ബ്ലഡ് പ്രഷറുള്ള രോഗികളുടെ എണ്ണം ഒരുപാട് കൂടി വരിക. അപ്പോൾ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ എക്സസൈസുകൾ വിട്ടിരുന്നു. അപ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള രണ്ട് എക്സസൈസ് ഏതാണെന്ന് ഞാൻ പറയാം. പിന്നെ അതിനനുസരിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മറ്റ് എക്സസൈസുകളും പറയാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ എക്സസൈസ് ശരിക്കും ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോ ഇതിൻ്റെ അപ്പുറത്തുണ്ടാവും, അല്ലെ വീഡിയോ ഉണ്ടാവും. അത് ആയിരിക്കണം നിങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. ഞാൻ അതിൻ്റെ ഡെമോ കാണിച്ചു തരും. ചിലപ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ഓക്കെ. പക്ഷേ നിങ്ങൾക്കിത് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഏറ്റവും ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് മയോ ക്ലിനിക്ക് പറഞ്ഞ രണ്ട് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വാൾ സിറ്റാണ്. നമ്മളിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ ഇരിക്കുക. ഇങ്ങനെ എത്ര രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് നിങ്ങൾ ഒരു ദിവസം ചെയ്യുക. അങ്ങനെ സ്ട്രൈ കാലൊക്കെ സ്ട്രൈറ്റ് നയൻറ്റി സെക്കൻഡ് വേണമെങ്കിൽ കാലിങ്ങൾക്ക് നയൻറ്റി ഡിഗ്രിയിൽ വെക്കാം. അത് കുറച്ചുകൂടി സ്ട്രെയിൻ ഉണ്ടാക്കും. ഒരു ടെൻ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അങ്ങനത്തെ ഒരു ഫോർ സെറ്റ് ചെയ്യുക ഒരു ദിവസം, ഓക്കെ. പിന്നെ വേണമെങ്കിൽ ട്വൻറ്റി സെക്കൻഡായിട്ട് കൂട്ടുവരിക, മുപ്പത് സെക്കൻഡ് അങ്ങനെ ഇൻ്റർവെൽ എടുത്ത് പിന്നെ രണ്ട് മിനിറ്റ് വെച്ച് ചെയ്യുക കേട്ടോ. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ പ്ലാങ്കാണ്. പ്ലാങ്ക് നല്ല വയറ് നന്നായി ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പത്ത് സെക്കൻഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ സ്ട്രോങ് ആവുന്നതിനനുസരിച്ച് ഇരുപത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, രണ്ട് മിനിറ്റ് വരെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന ഒരു ഇതുണ്ടാക്കുക. ശരീരം കുറച്ച് താഴ്ത്തുക, ഓക്കെ. ഇതാണ് ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റിയ രണ്ടാമത്തെ ഏറ്റവും നല്ല എക്സസൈസ്, ഐസോമെട്രിക് എക്സസൈസ് കേട്ടോ. അത് രണ്ട് എക്സസൈസും ഐസോമെട്രിക് എക്സസൈസാണ്. ഇതിൽ നിന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരം ജോയിൻസ് ഒന്നും മൂവ് ചെയ്യാതെ നമ്മുടെ മസിലുകൾ നല്ല പവർഫുള്ളായി വെക്കുന്നതാണ് ഐസോമെട്രിക് എന്നാണ്. അപ്പോൾ ഇനി ഈ എക്സസൈസ് മാത്രം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുക. ഇനി ഐസോമെട്രിക് എക്സസൈസാണ്. കാരണം നമുക്കറിയാം ബ്ലഡ് പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഐസോമെട്രിക് എക്സസൈസ് ചെയ്യുന്ന മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ജോയിൻസൊക്കെ മൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഐസോമെട്രിക് എക്സസൈസിൽ ഇതിൽ ജോയിൻസിന് വല്ലാതെ മൂവ്മെൻറ്റ് വരാത്തതുകൊണ്ട് ഇതിങ്ങനെ ഇത് മറ്റ് വേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് വലിയ അപകടം ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. അതാണ് ഈ ഈ പ്ലാങ്ക് എക്സസൈസും ഈ വാൾ സീറ്റൊക്കെ കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത്. എന്ന് രണ്ടാമത്തെ ഒരു ഐസോമെട്രിക് എക്സസൈസ് ബ്ലഡ് പ്രഷർ ഉള്ളവർക്കും മറ്റുള്ള ചെയ്യാനുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ഒരു നല്ലൊരു സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസാണ്. ഇപ്പോൾ ഒരുപാട് വെയിറ്റൊക്കെ എടുത്ത് പൊക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇതെന്താക്കാൻ പറ്റും? കുറച്ച് ഇത് വെറുതെ ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതിയല്ലോ. അപ്പം അതുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളില്ലാതാവും എന്നുള്ളതാണ്. പിന്നെ ഇത് നമ്മളെ കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയും, നമ്മളിങ്ങനെ അതൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും ഐസോമെട്രിക് എക്സസൈസ് നല്ലതാണ്. ഈ ഐസോമെട്രിക് എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് വേറൊരു ഗുണം എന്താ, വല്ലാണ്ട് പെയിനൊന്നും ഫീൽ ചെയ്യൂല. അപ്പോൾ നമ്മളൊരുപാട് വെയിറ്റൊക്കെ എടുത്ത് പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റൂല എത്രമാത്രം, ചിലപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞ് പെയിൻഫുള്ളായിരിക്കും. പണ്ടൊക്കെ ഞാൻ തന്നെ കുറച്ച് വെയിറ്റ് എടുത്ത് പൊക്കിയിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ടെന്നീസ് എൽബോൻ്റെ വിഷയമൊക്കെ വന്നിരുന്നു. ഇങ്ങനത്തെ ഒരു പ്രശ്നവും വരില്ല എന്നുള്ള ഈ ഐസോമെട്രിക് എക്സസൈസാണ് ഏറ്റവും കൂടുതൽ ബ്ലഡ് പ്രഷർ കുറക്കാൻ കൊടുക്കുന്നുള്ള ഒരുപാട് റിസർച്ച് ബോധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു നേരത്തെ വാൾസിറ്റും പ്ലാങ്കുമാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ. ഈ രണ്ട് സാധനം വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐസ ഒരു ഐസോമെട്രിക് എക്സസൈസ് കാണിക്കും. ഇതും ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ വള്ളി ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്, സോറി. ചെയ്യണ്ട, ഒന്ന് കൊടുക്കാം, ഒന്ന് ഇവിടെയും കുടുങ്ങിയിട്ട് പൊട്ടിയോ പിന്നെയും പൊട്ടി, കുഴപ്പമില്ല. ഇങ്ങനെ പിടിച്ചിങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി. ഇതൊരു ഐസോമെട്രിക് എക്സസൈസാണ്, ബ്ലഡ് പ്രഷർ കുറക്കാൻ നല്ലതാണ്. വേറെ മൂവ്മെൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നിന്നാൽ മാത്രം മതി. പിന്നെ അത് ഈ റെസിസ്റ്റന്റ് ട്യൂബ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യാം, ഇങ്ങനെ കുടുക്കിയിട്ട് അതിൽ കൊടുക്കുക. വെറുതെ വെറുതെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. ശ്വാസത്തിലേക്കും ശ്രദ്ധിക്കുക കേട്ടോ. അടിപൊളി എക്സസൈസാണ് ഇതും, നല്ലൊരു ഐസോമെട്രിക് എക്സസൈസാണ്. മെല്ലെ ഇങ്ങനെ പുള്ള് ചെയ്ത് ഇങ്ങനെ വെക്കാം കണ്ടോ, ഒരു പോസ് ഇങ്ങോട്ടിങ്ങനെ പുഷ് ചെയ്യാണ്. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഇതും വേണമെങ്കിൽ കുറച്ചൊരു രണ്ട് മിനിറ്റ് അങ്ങനെയൊക്കെ അടിച്ച് ചെയ്യാം. നമ്മൾ മൂവ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റിയ നല്ലൊരു ഐസോമെട്രിക് എക്സസൈസ്. പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇതാ ഇത് വെറും ബ്ലഡ് പ്രഷർ കുറക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്കൊരുപാട് ആക്സിഡൻറ്റ് ഇഞ്ചുറീസൊക്കെ ഉണ്ടായതിനു ശേഷം റിക്കവറി ചെയ്യാൻ, പിന്നെ സാധാരണ സ്ട്രെങ്ത്തിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഒക്കെ വർക്കായിട്ട് ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം അത് കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം സെറ്റ് ചെയ്യുന്നുണ്ട്. കൈ ഇതങ്ങനെ ഫ്രണ്ടിലോട്ടാക്കിയിട്ട് ഐസോമെട്രിക് ബെസ്റ്റ്.